അറക്കപ്പടി നിവാസികളുടെ ചിരകാല സ്വപ്നമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും അതുപോലെ ഒരു മിനി സ്റ്റേജ് നിർമ്മിക്കുന്നതിന് പെരുമ്പാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് പി കുന്നപ്പള്ളി തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 20,30,000 രൂപ അനുവദിച്ചിരിക്കുകയാണ്. ഇവിടെയുള്ളവർ കാലങ്ങളായി വെയിലും മഴയും കൊണ്ടാണ് ബസ് യാത്രയ്ക്ക് വേണ്ടി അറക്കപ്പടി ടൗണിൽ നിൽക്കുന്നത്. നല്ല മഴ വരുമ്പോൾ കടവരാന്തയാണ് ആശ്രയിക്കുന്നത്. വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുമ്പ് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നുകൊടുക്കുമെന്ന് പെരുമ്പാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് പി കുന്നപ്പള്ളി പൗരൻ ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ഇക്കാര്യം അറിയിച്ചു.
വെങ്ങോല പഞ്ചായത്തിൽ അറയ്ക്കപ്പടിയിൽ ഒരു പഴയൊരു കെട്ടിടം പഞ്ചായത്തിന്റെ നാശോന്മുഖമായി കിടക്കുകയായിരുന്നു. അത് പൊളിച്ചു മാറ്റി ഇപ്പോൾ അവിടെ ഒരു ഓപ്പൺ സ്റ്റേജും ബസ് ഷെൽട്ടറും കൂടി നിർമ്മിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ഏകദേശം 20,30,000 രൂപ വിനിയോഗിച്ചിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അതിന്റെ ഭരണാനുമതി ലഭ്യമായിട്ടുണ്ട്. ഉടൻ തന്നെ ടെൻഡർ ചെയ്ത് അത് നിർമ്മിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഏറ്റവും അധികം വികസന സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ടൗൺ തന്നെയാണ് അറക്കപ്പടി. പ്രത്യേകിച്ച് പെരുമ്പാവൂരിനും പട്ടിമറ്റത്തിനും ഇടയിലുള്ള പ്രധാനപ്പെട്ട സ്ഥലം എന്ന രീതിയിൽ പഞ്ചായത്ത് ഭരണസമിതി ആവശ്യപ്പെട്ടതനുസരിച്ച് അവിടെ ആ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ട പണം അനുവദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കും.
എംഎൽഎയോടൊപ്പവും ജനങ്ങളോടൊപ്പവും ചേർന്നുകൊണ്ട് വെങ്ങോല പഞ്ചായത്ത് അറക്കപ്പടിയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും മിനി സ്റ്റേജും എംഎൽഎ ഫണ്ടിൽ നിന്ന് നിർമ്മിക്കുമ്പോൾ അതിനോടൊപ്പം പഞ്ചായത്തിന്റെ ഫണ്ട് കൂടി ചിലവാക്കിക്കൊണ്ട് ടേക്ക് എ ബ്രേക്ക് കൂടി അറക്കപ്പടിയിൽ നിർമ്മിച്ചു നൽകുമെന്ന് വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് പൗരൻ ന്യൂസിനോട് പറഞ്ഞു.
വെങ്ങോല പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള അറയ്ക്കപ്പടി ടൗണിനോട് ചേർന്നുള്ള സ്ഥലത്ത് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 20,30,000 രൂപ അനുവദിച്ച് അവിടെ മിനി ഓപ്പൺ സ്റ്റേജും ബസ് കാത്തിരിപ്പ് സ്റ്റേജിനും കാത്തിരിപ്പ് കേന്ദ്രവുമാണ് നമ്മളവിടെ ഒരുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അറക്കപ്പടി ടൗണിന്റെ എല്ലാ ഭംഗിയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് സൗന്ദര്യവൽക്കരിച്ച് ആയിരിക്കും ഈ മിനി സ്റ്റേജ് നമ്മളവിടെ ആധുനിക രീതിയിലുള്ള മിനി സ്റ്റേജ് അവിടെ ഒരുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ എഎസ് ലഭിച്ചു. അടുത്ത നടപടികളും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാവുന്നതാണ്. അത് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണെങ്കിലും നമ്മൾ ടേക്ക് എ ബ്രേക്കും കൂടി അവിടെ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി തന്നെ പൂർത്തീകരിച്ചിരിക്കും.
ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നതിന് മുൻപ് ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഓപ്പൺ മിനി സ്റ്റേജും ടേക്ക് എ ബ്രേക്കും സൗന്ദര്യവൽക്കരണവും അറക്കപ്പടിയുടെ അലങ്കാരമായി മാറട്ടെ. പൗരൻ ന്യൂസിനു വേണ്ടി കുന്നത്തുനാട് ബ്യൂറോയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനും അനൂപ് കണ്ണൂരിനുമൊപ്പം ദിവ്യശ്രീ പെരുമ്പാവൂർ.